അസ്സലാമു അലൈക്കും. ഹായ് ഫ്രണ്ട്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും സുഖമാണ് വിചാരിക്കണേ. അപ്പോൾ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ജോലി കഴിഞ്ഞ് വീട്ടിലെത്തി. നമ്മൾ അസർസ്കത്ത് പള്ളിയിൽ പോവാണ്. ഇന്ന് ബദരീങ്ങളാണ്ടായതുകൊണ്ട് പള്ളി അങ്ങനെ മക്കൾ നമ്മൾ പള്ളിക്കലൊക്കെ പോയി മൗലിതൊക്കെ കഴിഞ്ഞ് പോരും കേട്ടോ. നല്ല ചോറൊക്കെ കിട്ടിയിട്ടുണ്ട്. ഹലോ, ബാക്കി റൂമിലെത്തിയിട്ട് കാണാം. നമ്മൾ പള്ളിക്കലൊക്കെ പോയി വന്നു, ചോറൊക്കെ കിട്ടി. നമ്മൾ വീട്ടിലെത്തിയിട്ടാ. അവിടെ സമൂസ ഒക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഇന്ന് നോമ്പറക്കാനുള്ള ഇതുപോലൊക്കെ ചുറ്റി വെച്ചേക്കണ്. ഇതൊക്കെയാണ് ഇന്നത്തെ സ്പെഷ്യൽ കേട്ടാ.
മസാല അരക്കണം.
ജ്യൂസൊക്കെ അടിച്ചാ?
ജ്യൂസ് അടിച്ച്.
പിന്നെ ഈത്തപ്പഴം ഇവിടെ ഇല്ലേ അവിടുന്ന്?
ഇത് വേണ്ട.
ലിലോടെ
മസാല അരച്ചിട്ട് പൊരിച്ചെടുക്കാം.
അങ്ങനെ പള്ളിക്കൊന്ന് ഇതാ ഒരു ചോറ് മതി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മക്കളെ നമ്മൾ അടുത്ത കടിയത്തെ കാക്കാൻ്റെ കേട്ടോ ഒരു ചോറ് മതി കിട്ടിയിരിക്കണതാ. അപ്പോൾ മൊത്തത്തിൽ രണ്ട് പൊതി കിട്ടി.
ഒന്ന് പള്ളിക്കന്നേരം
ഒന്ന് പള്ളിക്കൊന്നും കിട്ടിയിക്കണ്, ഇവിടുന്ന്. നമ്മളെ സമൂസൊക്കെ മസാലയൊക്കെ നിറച്ചത് റെഡി ആക്കിയിട്ടുണ്ട്. നമ്മൾ പൊരിച്ചെടുക്കാനുള്ള പരിപാടി കേട്ടോ. പിന്നെ എന്തോ സ്പെഷ്യലായിട്ട് ഇതാ ബ്രെഡിന് മസാല ഒക്കെ നിറച്ചിട്ടുണ്ട്. നമ്മൾ ബ്രെഡിന് മസാല ഒക്കെ നിറച്ച് ഇങ്ങനെ മേലെ വെച്ച് കൊടുക്കല്ലേ.
മേലെ വെച്ചെടുക്കും.
അപ്പോൾ ഇന്നത്തെ സ്പെഷ്യൽ കേട്ടതാ ബ്രെഡിന് മസാല നിറച്ചത്.
ഞാൻ പൊരിച്ചെടുക്കട്ടെ സമൂസ.
ഇനി സമൂസ പൊരിച്ചെടുക്കാം. നമ്മൾ വത്തക്കളൊക്കെ കലക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഭാഗം കുറച്ച് സമയം കൂടി കേട്ടോ. ഇതാ വത്തക്ക കട്ട് ചെയ്തേക്കണ്. ഇവിടെ വത്തക്കൻ്റെ ജ്യൂസ് ഉണ്ട്. ഒന്ന് പതിനേഴാം നോമ്പിനിട്ടാ.
ഒക്കെ റെഡിയാക്കി വെക്കാം. വെള്ളം
നമ്മൾ സമൂസ പൊരിച്ചെടുക്കുകയാണ്. എണ്ണ നല്ല ചൂടായിക്കണേ.
പൊരിച്ചെടുക്കട്ടെ, വാങ്ങി കൊടുക്കാനായി.
എണ്ണ ചൂടായ എളുപ്പം വേറെ കിട്ടും. അപ്പോൾ കുറച്ച് റെഡി ആയി വെക്കണേ.
വെള്ളമൊക്കെ പാരട്ടാ.
ഈ ഗ്ലാസ് വരില്ലേ ജ്യൂസൊക്കെ റെഡി ആയിട്ടത് ഇത് പോയിരിக்கலாம். അപ്പോൾ നമ്മൾ ബ്രെഡ് നല്ല മസാല ഒക്കെ ഇട്ട് പൊരിച്ചെടുക്കുക കേട്ടോ. മാവിൽ
മാവിലൊക്കിയിട്ടേ പൊരിച്ചെടുക്കാം.
ഉള്ളിൽ മസാല അരച്ച് കണ്ട് സ്പെഷ്യൽ പൊരിയാണ്.
ഒന്നിട്ട് നിറം മാറിക്കോട്ടെ, അതുകൊണ്ട് വേട്ടൊന്നുമില്ല. ആ മക്കളെ, നോമ്പർക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതാ നല്ല ബത്തൊക്കെ കട്ട് ചെയ്തേക്കണ്, സമൂസ ഉണ്ട്, പിന്നെ സ്പെഷ്യൽ ബ്രെഡ് പൊരി ഇതാ. അപ്പോൾ മക്കളെ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നോമ്പറക്കാൻ പോവാണ്. അപ്പോൾ ഇതാ സ്പെഷ്യൽ ബ്രെഡ് പൊരി മസാല അരച്ചിക്കാണ്ട് നാരങ്ങ വെള്ളം ഉണ്ട്, ഇതാ ബത്തൊക്കെ വെള്ളമൊക്കെ ഉണ്ട്. ബത്തൊക്കെ കട്ട് ചെയ്തേക്കണ്, സമൂസ ഇതൊക്കെ.
കൊടുക്കണ്ട്.
വാങ്ങി കൊടുക്കണ്ട, എല്ലാവരും പേര്. അപ്പോൾ വാങ്ങി കൊടുത്തു. നമ്മൾ നോമ്പറക്കാൻ പോവാണ്. ഇവിടെ ലീനുവിൻ്റെ പേര് രണ്ടാൾ പേര് ഈത്തപ്പായ എടുത്തോളി.
എല്ലാവരും അവൾ പറഞ്ഞോളൂ എല്ലാവരും.
നല്ല വെള്ളമൊക്കെ ഉണ്ട്, വെള്ളമൊക്കെ ഉണ്ട്.
വെള്ളതാ.
അപ്പോൾ നമ്മൾ തുറന്ന് നമ്മളിനി സമൂസ ദാ ബ്രെഡ് കഴിക്കാണ്, വത്തക്ക അടി അടിപൊളിട്ടാ, സമൂസ അടിപൊളിയാ. നല്ല ചിക്കൻ സമൂസ ആക്കാം.
രസമുണ്ടോ?
വെള്ളത്തിനതാ ചൂടാറ്റിയാ. അതെന്തൊക്കെ ബ്രെഡ് പൊരി നോക്കാം കണ്ട്.
എടുത്തോളി.
ബ്രെഡ് മസാല വെച്ചത് സംഭവം അടിപൊളിയാട്ടാ. പല ഇതുപോലെ ഉണ്ടാക്കി വെക്കുക. നമ്മൾ കാക്കുന്ന ചോറാണിത്. പാത്രത്തിൽ കൊട്ടിയാവട്ടെ. ആ
ചിക്കൻ ബിരിയാണി,
ചിക്കൻ ബിരിയാണിയാണ്. ഈ പള്ളിക്കത്തെ ചോറുണ്ട്. ആ പള്ളിക്കത്തെ ചോറുതാ. ആ ചോറ് വേറെ, ഇറച്ചി വേറെ കേട്ടോ.
നെയ്ച്ചോറാ,
അപ്പോൾ ബിരിയാണി കിട്ടി, നെയ്ച്ചോറും കിട്ടി. പിന്നെ ആ ബിരിയാണി വേണ്ടായിട്ട്
കറിയുണ്ട്.
ഒരു പാത്രം എടുത്താ
കറി കറിയൊക്കെ വെച്ചോ.
അത് കിട്ടണം. നല്ല പോത്തിൻ്റെ കറിയുണ്ട്, നെയ്ച്ചോറിട്ടാ.
അപ്പോൾ തന്ന് മധുരങ്ങളാണ്ടിന് നമുക്ക് പള്ളിക്ക് കിട്ടിയാണ്. അപ്പം നമ്മൾ ഭക്ഷണം കഴിക്കട്ടെ.
എന്നാ കഴിക്കുക.
നെയ്ച്ചോറുണ്ട്, ഇതാ ചിക്കൻ ബിരിയാണി ഉണ്ട് കേട്ടോ.
ചിക്കൻ ബിരിയാണി.
അപ്പോൾ അത് ഭക്ഷണം കഴിക്കട്ടെ. ഇപ്പോൾ നമ്മൾ പ്ലേറ്റൊക്കെ വിളമ്പിയിട്ടുണ്ട്. കഴിക്കല്ലേ?
ഏ
കറിയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് കിട്ടിയിട്ടുള്ളത്. നമ്മൾ കഴിക്കാൻ പോവല്ലേ?
കഴിക്കുക. ചിക്കൻ ബിരിയാണി.
എന്നാ വരി, ഇനി വരും വരി, പ്ലേറ്റ് വിളമ്പിക്കൂടെ.
ഇരുന്നോളി.
അപ്പം ഇന്ന് ചെറിയ വീഡിയോ ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഒക്കെ അത്രേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെല്ലൈക്കൻ അമർത്തുക. ഇൻഷാല്ലാ പുതിയ വീഡിയോയുമായി വീണ്ടും വരാം. അസ്സലാമു.